രാജ്യം ഒരു പൊതു തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഏറെ ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചാകാൻ ശുപാർശ. അതായത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലേക്ക് രാജ്യം മാറുകയാണോ? രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തണമെന്ന ശുപാർശ അടങ്ങുന്ന റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിച്ചു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പി അജണ്ട പഠിക്കാനുള്ള കേന്ദ്ര സമിതി അംഗങ്ങളായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര നിയമമന്ത്രി അർജുൻ സിംഗ് മെഗ്വാൾ തുടങ്ങിയ എത്തിയാണ് പതിനെട്ടായിരം പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചത്. ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് നൂറ് ദിവസത്തിനകം രാജ്യത്തുടനീളം ത്രിതല തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും നടത്തണമെന്ന് സമിതി ശുപാർശ ചെയ്തു. ആർക്കും ഭൂരിപക്ഷമില്ലാതെ തൂക്കുസഭ വന്നാൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് സമിതിയുടെ നിർദ്ദേശം. ലോക്സഭ നിയമസഭ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾക്കായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി സഹകരിച്ച് കേന്ദ്ര കമ്മീഷൻ രാജ്യമൊട്ടുക്കും ഒരു വോട്ടർ പട്ടികയുണ്ടാക്കും. സമിതിയെ നാൽപ്പത്തിയേഴ് രാഷ്ട്രീയ പാർട്ടികൾ അഭിപ്രായമറിയിച്ചതിൽ മുപ്പത്തിരണ്ടെണ്ണവും അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെന്നും പതിനഞ്ച് പാർട്ടികൾ എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ ഒന്നിലേറെ ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമായി വരും. പാർലമെന്റിൻ്റെ ഇരു സഭകളും പാസാക്കിയാലും ചുരുങ്ങിയത് പതിനഞ്ച് സംസ്ഥാന നിയമസഭകൾ അംഗീകാരം നൽകുകയും വേണം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നത് ഭാരത് എന്ന ഇന്ത്യയുടെ സങ്കല്പത്തിൻ്റെ ചോദനകൾ യാഥാർത്ഥ്യമാക്കുമെന്നും വോട്ടർമാർക്ക് ആത്മവിശ്വാസമുണ്ടാക്കുമെന്നും രാഷ്ട്രീയ പ്രക്രിയയിലും ഭരണത്തിലും മാറ്റം കൊണ്ടുവരുമെന്നും റിപ്പോർട്ടിലുണ്ട്.